രാജ്യം ഇന്ന് എഴുപത്തിയഞ്ചാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്.
ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി. യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രം അർപ്പിക്കും. ഡൽഹി കർത്തവ്യപഥിൽ രാഷ്ട്രപതി ദേശീയ പതാക ഉയർത്തും. തുടർന്ന് സൈനിക പരേഡിനെ അഭിവാദ്യം ചെയ്യും. എല്ലാ വിഭാഗങ്ങളിലും സ്ത്രീകൾ അണിനിരക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡാണ് ഇത്തവണത്തെ പ്രത്യേകത.
തൊണ്ണൂറ് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പരേഡിൽ കാഴ്ചക്കാരുടെ കണ്ണഞ്ചിപ്പിക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ ഉണ്ടാകും. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ എട്ട് മുപ്പതിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ദേശീയ പതാക ഉയർത്തും. ഇതോടെ സംസ്ഥാനത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കമാകും. തിരുവനന്തപുരത്ത് നിന്നും ആർ റോഷിപാലുണ്ട്. കോഴിക്കോട് നിന്നും വി എസ് രഞ്ജിത്തും നമുക്കൊപ്പം ചേരുന്നു. റോഷിപാലിൽ നിന്നറിയാനുള്ള ആദ്യത്തെ കാര്യം, ഇന്ന് ഗവർണർ ഒരുക്കുന്ന അറ്റ് ഹോം ഫംഗ്ഷനിൽ പ്രധാ മുഖ്യമന്ത്രി പങ്കെടുക്കാൻ സാധ്യതയുണ്ടോ റോഷിപാൽ?
അരുൺകുമാർ, ഉറ്റുനോക്കുന്നത് അത് തന്നെയാണ്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. പങ്കെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്ന്, ഇപ്പോഴും ഗവർണർ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനവുമായി മുന്നോട്ട് പോകുന്നു. സർക്കാരിനെ ഗവർണർ അവഗണിക്കുമ്പോൾ ഗവർണറെ തിരിച്ചും അതേപോലെ തന്നെ അവഗണിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇടതുമുന്നണി എത്തുന്നുണ്ട്. ഇന്നലെ ഇടതുമുന്നണി പ്രത്യേകിച്ച് L D F convener E P Jayarajan ഗവർണറെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. മന്ത്രിമാർക്ക് വിമർശിക്കാനുള്ള പരിമിതിയുള്ളതുകൊണ്ട് അവർ ആ തരത്തിൽ പ്രതികരിച്ചു. പക്ഷേ ഇടതുമുന്നണിയെ ഈ ഗവർണറോടുള്ള സമീപനത്തിൽ മാറ്റമില്ല. മാത്രവുമല്ല, നിയമസഭയിലേക്ക് എത്തിയ ഗവർണർക്ക് പൂച്ചെണ്ട് നൽകിയപ്പോൾ തല വെട്ടിച്ച് അനിഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സമാനമായ മറ്റൊരു സാഹചര്യത്തിന് വേദിയൊരുക്കാൻ മുഖ്യമന്ത്രി എന്തായാലും തയ്യാറാകില്ല. പക്ഷേ ഇന്ന് ഈ അറ്റ് ഹോമിന് മുമ്പ് മുഖ്യമന്ത്രിയും ഒപ്പം ഗവർണറും ഒരേ വേദിയിൽ എത്തുന്നുണ്ട്. അത് സെൻട്രൽ സ്റ്റേഡിയത്തിലെ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിലാണ്. അവിടെ ഗവർണർ പതാക ഉയർത്തുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട മുഖ്യാതിഥിയായി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും എത്തുന്നു. അവിടെ ഗവർണർ മുഖ്യമന്ത്രിയോടുള്ള സമീപനം ഏതു തരത്തിലായിരിക്കും എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഏതാണ്ട് എട്ട് മുപ്പതിനാണ് പതാക ഉയർത്തൽ നടക്കുന്നത്. അതിന് പിന്നാലെ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. നിലവിലെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രാജ്ഭവനിൽ ഈ സൽക്കാര ചടങ്ങിൽ എത്താൻ സാധ്യതയില്ല.
റൈറ്റ്, രഞ്ജിത്ത് കൂടി നമുക്കൊപ്പം ഉണ്ട്.
രഞ്ജിത്തുണ്ട്. രഞ്ജിത്ത്, കോഴിക്കോട് റിപ്പബ്ലിക് ദിന പരേഡ് ആരാണ് ആരാണ് ഏത് മന്ത്രിയാണ് എത്തുന്നത്?
സ്മൃതി, കോഴിക്കോട് കോഴിക്കോടിന്റെ സ്വന്തം മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെയാണ്. അത് ഒൻപത് മണിയോടുകൂടിയായിരിക്കും ഇവിടെ സല്യൂട്ട് സ്വീകരിക്കുക. ഇവിടെ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വെസ്റ്റിൽ വിക്രം മൈതാനിയിലാണ് ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത്. പോലീസിൻ്റെയും അതുപോലെ തന്നെ എക്സൈസിൻ്റെയും അടക്കം മുപ്പത്തിരണ്ട് പ്ലറ്റൂണുകൾ അടങ്ങുന്ന വലിയ പരേഡ് നടക്കുന്നുണ്ട്. കുട്ടികൾ എസ് പി സി അതുപോലെ ജെ ആർ സി തുടങ്ങിയ കുട്ടികളുടെ കുട്ടികളുമൊക്കെ ഈ പരേഡിൽ അണിനിരക്കും എന്നുള്ളതാണ്. ഒൻപത് മണിക്കായിരിക്കും സല്യൂട്ട് സ്വീകരിക്കുക. ഒൻപത് മണിക്കാണ് ചടങ്ങ്. ഗവർണർ പതാക ഉയർത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ ചടങ്ങും ആരംഭിക്കും. സ്മൃതി.